അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിക്കട്ടെ.
ഹലോ ഹലോ.
മലപ്പുറത്തിന്റെ കെസ്സ് കിസകൾ എന്നാണ് ഇതിന്റെ ഒരു ടൈറ്റിൽ. ഈ ഒരു ഹെഡിങ്ങിന് ഏറെ പ്രാധാന്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് മലപ്പുറത്തിന്റെ കെസ്സ് കിസ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അത് പാട്ടുമായി ചേർന്ന് നിൽക്കുന്ന ഒരു തലക്കെട്ട് തന്നെയാണ്. അതിലും പാട്ടിനെ ജീവിതമായി കൊണ്ടു നടക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പ്രത്യേകിച്ച് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെയും പുലിക്കോട്ടിൽ ഹൈദറിന്റെയും അങ്ങനെ മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദ് പോലെയുള്ള പ്രഗത്ഭരായ പഴയകാല കവികൾ ഈ വർഷം മരണപ്പെട്ടിട്ട് 50 വർഷം തികയുന്ന മാപ്പിളപ്പാട്ടിൽ മനോഹരമായ നാടൻ പദപ്രയോഗങ്ങളും നാട്ടിന്റെ വർത്തമാനങ്ങളും കൊണ്ടുവന്ന പ്രിയപ്പെട്ട പുലിക്കോട്ടിൽ ഹൈദർ, അദ്ദേഹം മരിച്ചിട്ട് 50 വർഷമാകുകയാണ്. 975-ലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതുകൊണ്ട് ഇങ്ങനെയൊരു സംസാരത്തിനേറെ പ്രസക്തിയുണ്ട്. വിശേഷിച്ച് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും പാട്ടുകളുടെ സ്വാധീനത്തെക്കുറിച്ച് വലിയ ചരിത്രം രചിച്ച മണ്ണാണ് മലപ്പുറത്തിന്റെ മണ്ണ്. വലിയൊരു പാരമ്പര്യം. എനിക്ക് തോന്നുന്നത് ഈ പാട്ടിന്റെ വിശേഷിച്ച് എഴുത്തുകാരുടെ കൂട്ടത്തിൽ മാപ്പിളപ്പാട്ടിൽ പ്രതിഭകളായ പഴയകാല പൂർവ്വ സൂരികളായ എഴുത്തുകാരിൽ ഭൂരിപക്ഷവും മലപ്പുറം ജില്ലക്കാരാണ്. അങ്ങനെയുള്ളൊരു മണ്ണാണിത്. ഈ ജീവിതം, സ്വന്തം ജീവിതം പാട്ടുമായി അത്രക്ക് ലയിച്ച് ചേർത്ത ഒരു സമൂഹം, അതുവഴി വലിയ സാമൂഹ്യമായ മാറ്റങ്ങൾക്ക് സമരത്തിനൊക്കെ കാരണമാക്കിയത്. അതിന്റെയൊക്കെ ഒരുപാട് ചരിത്രം നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞാൽ ഈ ഒരു സമയം അതിന് മതിയാവില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങളെക്കുറിച്ച് എന്നെക്കാൾ അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ നിങ്ങൾക്കറിയാം. ആ പശ്ചാത്തലത്തിലാണ് ഞാനടക്കം ഈ നാല് പേരിവിടെ ഇരിക്കുന്നത്. പ്രഗത്ഭനായ നമുക്കറിയാം, ഈ പാരമ്പര്യ ശൈലിയിലൂടെ പുതിയ കാലത്തും മാപ്പിളപ്പാട്ടിനെ മനോഹരമായ രീതിയിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട OM Karuvarakundu, പ്രഗത്ഭരായ ഗായകരും നിങ്ങളൊക്കെ മനസ്സിലെ വളരെ സജീവമായി നിൽക്കുന്ന താരങ്ങളുമായ ബൻസീറയും ഇഷ്റത്ത് സഭയൊക്കെ. എനിക്ക് തോന്നുന്നത് OM മാഷ് കുറച്ച് ഗൗരവമായി ഇതിന്റെ ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്. കാരണം ഒരു ഏറനാടിന്റെ പാരമ്പര്യം കൃത്യമായി തന്റെ രചനകളിൽ വരികയും KT Manu മുസ്ലിയാരെ പോലെയുള്ള ആളുകളുടെ എഴുത്ത് വഴിയിലൂടെ പുലിക്കോട്ടിലിന്റെ രചനാ വഴിയിലൂടെ സഞ്ചരിച്ചാണ് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട് തന്റെ പാരമ്പര്യം അങ്ങനെയാണ് മാപ്പിളപ്പാട്ടിൽ ഉണ്ടായി വന്നത് എന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ട OM മാഷ് ഈ ഒരു വളരെ സീരിയസായ ഒരു രീതിയിൽ ഈ വർത്തമാനത്തിന് തുടക്കമിടട്ടെ എന്ന് എനിക്ക് തോന്നുന്നു.
അസ്സലാമു അലൈക്കും. ഈ ഫെസ്റ്റിൽ ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന് ആദ്യമായിട്ട് ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരോട് അതിനുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഇശൽ പാട്ടുകളുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇശൽ പാട്ടുകൾ വന്ന സ്ഥലം, പാട്ടുകളുടെ ഉറവയായ സ്ഥലം നമ്മുടെ ഈ മലപ്പുറം ജില്ലയാണ്. ഒരുപാട് കവികൾ, പാട്ടുകാർ ഒക്കെ ഈ മണ്ണിൽ ജനിച്ച് ജീവിച്ച് തങ്ങളുടേതായ പങ്ക് നിർവഹിച്ച് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. കൂടാതെ നമുക്കിടയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഇതിൽ പേര് പറഞ്ഞ പോലെ കെസ്സ് പാട്ടുകൾ എന്ന് പറയുമ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ ചില ഇശലുകളാണെങ്കിലും മാപ്പിളപ്പാട്ടിന് പൊതുവേ നമ്മൾ കൊടുക്കുന്ന ഒരു പേരാണ് കെസ്സ് പാട്ടുകൾ. ഇപ്പോൾ കെസ്സ് പാട്ടുകളിൽ നിന്ന് സാധാരണഗതിയിൽ ഇപ്പോൾ അരമ്പം തുള്ളും പുഞ്ചം കാതിർ മുഖം മാറും കണ്ട് നേരമ്പൊക്കറിയാതെ ഞാനേ, ഈ ടൈപ്പ് കെസ്സ് പാട്ടുകൾ. നമ്മുടെ ഈ മലയാളത്തിക്കുറി വന്നതുപോലത്തൊരു മഴ വെള്ളം, ഈ ടൈപ്പ് പാട്ടുകൾ. അല്ലെങ്കിൽ പൊങ്ങിച്ചിട്ടാണ് ചേറ്റം മുഖം മുത്തി ഒരു ലക്ഷം ഭംഗിയിൽ സലാമുറ്റിപ്പോവി എന്ന് തുടങ്ങുന്ന, എനിക്ക് പാടാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഒരു വരിയിൽ നിർത്തുന്നത്. മാത്രമല്ല വളരെ പരിമിതമായ സമയമാണ്. അങ്ങനത്തെ ഒത്തിരി ഒത്തിരി പാട്ടുകൾ ഉണ്ടായത് ഈ നാട്ടിൽ നിന്നാണ്. ഇവിടെ പുലിക്കോട്ടിൽ ഹൈദറിനെ കുറിച്ച് ഫൈസൽ മാഷ് പറഞ്ഞു. പുലിക്കോട്ടിൽ ഹൈദറും സമകാലികരായ കവികളും ഇവിടെ മാപ്പിളപ്പാട്ടിൻ്റെ ആ ലളിതമായ രൂപം നമുക്ക് കാഴ്ചവെച്ചവരാണ്.
നേരെ മറിച്ച് മഹാകവി മോയിൻകുട്ടി വൈദ്യർ, മുണ്ടമ്പ്ര ഉണ്ണിമുഹമ്മദ് അടക്കമുള്ള കവികൾ മാപ്പിളപ്പാട്ടിൻ്റെ ആ അടിസ്ഥാന രൂപവും അതിൻ്റെ തനിമയായ ഇശലുകളും അതിൻ്റെ കടുകട്ടിയായ രചനാശൈലിയും നമുക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇങ്ങനെ വിവിധ രൂപത്തിലുള്ള പാട്ടുകൾ എഴുത്തുകാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓർമ്മയിലുള്ളവരും ഇല്ലാത്തവരുമായ ഒരുപാട് പാട്ടെഴുത്തുകാർ നമ്മുടെ മനസ്സിലുണ്ട്. മാപ്പിള പാട്ടുകൾ, തനത് പാട്ടുകൾ ഈ മലപ്പുറം ജില്ലയുടെ അതിർത്തിക്കപ്പുറത്ത് ഇപ്പോൾ ചേറ്റുവൊക്കെ പറയുമ്പോൾ ചേറ്റുവ പരീക്കുട്ടി എന്ന് പറഞ്ഞാൽ ചേറ്റുവൊക്കെ മലപ്പുറം ജില്ല തന്നെ നമുക്ക് പറയാം. ഇതിനോട് ചേർന്ന് ചാവക്കാട് ആ ഭാഗത്താണ് ചേറ്റുവ. അങ്ങനെയുള്ള എത്ര എത്ര കവികൾ, എത്ര എത്ര പാട്ടുകൾ അവർ നമുക്ക് കേൾപ്പിച്ച് തന്നു, പാടിത്തന്നു. ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളെ പറയാൻ സമയം കിട്ടുള്ളൂ എന്ന് എനിക്ക് ആദ്യം അറിയാം. ഫൈസൽ മാഷിയോട് വിശദമായിട്ട് പറയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്വാർത്ഥനാകാൻ പോവുകയാണ്. അതായത് ഞാൻ